അതേ, കാശ്മീർ പോലെ സുന്ദരിയായ ഒരു കാശ്മീരി പുലാവ് ഉണ്ടാക്കിയല്ലോ. വാ. ഇപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കാശ്മീരി പുലാവ് ഉണ്ടാക്കാൻ ഒരു എഴുന്നൂറ് ഗ്രാമിന് അളവിലുള്ള ബസ്മതി റൈസ് വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടേ. ഏകദേശം കണക്കാണേ. പിന്നെ ദേ കാഷ്നട്ട്, മുന്തിരി, ചെറിയ ജീരകം, ഒരു രണ്ട് തണ്ട് പുതിനയുടെ ഇല, പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ തക്കോലം. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സാണ് മെയിനായിട്ടുള്ള കാശ്മീരി പുലാവിന്. പൈനാപ്പിൾ, ആപ്പിള്, മാതളനാരങ്ങ, ചെറി, ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ ക്യാരറ്റിൻ്റെ ബീൻസിനെ കൂടെ ഒരു പകുതി സവോളയും കൂടെ ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. പകുതിയല്ലേ ഒന്നാലും കുഴപ്പമൊന്നുമില്ല. ഫ്രൂട്ട്സ് നമ്മുടെ ഫ്രൂട്ട് സലാഡിന് കട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് മുഴുപ്പിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുക. മാതളനാരങ്ങ അതുപോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്തിട്ട് എല്ലാം ഇട്ട് കൊടുക്കുക. അതങ്ങ് മാറ്റി വെക്കാം. പിന്നെ മെയിനായിട്ട് ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ, ശരിക്കും കാശ്മീരി പുലാവിന് മെയിനായിട്ട് വേണ്ടത് ഫ്രൂട്ട്സ്, പിന്നെ നമ്മുടെ സാഫ്രോൺ ഉണ്ടല്ലോ, കുങ്കുമപ്പൂ, ഒടുക്കത്തെ വിലയാണ്, ഒരു രക്ഷയില്ല. അപ്പം അതാണ് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഇത് ഇച്ചിരി കുങ്കുമപ്പൂ ഇച്ചിരി പാലിൽ കലക്കി വെച്ചോട്ടോ, ലൈറ്റ് മഞ്ഞ കളർ വരുവേ. ചട്ടിയിലോട്ട് ആദ്യം നെയ്യാട്ടോ ഒഴിച്ചു കൊടുക്കുക. നെയ്യ്, ഓയിലൊന്നും ചേർക്കരുത്, നെയ്യ് ഒഴിക്കുക. മൂത്ത് വരുമ്പോൾ നിങ്ങളെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്ക, കാഷ്നട്ട്, കിസ്മിസ്, പുതിനയുടെ ഇല. പുതിനയുടെ ഇല ഫ്ലേവറിന് ഇട്ടോ. എണ്ണയിലൊന്ന് സോട്ട് ചെയ്യുമ്പോൾ പുതിനയുടെ ഇല ഫ്ലേവർ പെട്ടെന്ന് സ്പ്രെഡാവും. നല്ല രസമാണ്, നല്ലൊരു മണമാണ്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമ്മുടെ ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റുക. ആ സമയത്ത് ഒരു അരമണിക്കൂർ കുതിർത്തായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞ് പുതിയ വെള്ളം ഒഴിക്കുക. അത് ഇതുണ്ടോ, ഇത് നമ്മൾ കുക്ക് ചെയ്യാനുള്ള വെള്ളം കേട്ടോ. ഒരു കപ്പ് പാല്, പാലിലാണ് നിങ്ങളൊക്കെ വറ്റിച്ചെടുക്കണേ. അപ്പം ഒരു റൈസ് കുറഞ്ഞത് ഒരു ഹാഫ് ആൻ അവറെങ്കിലും സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. ഹാഫ് ആൻ അവർ സോക്ക് ചെയ്ത റൈസ് ആണെങ്കിൽ വെള്ള റൈസിന് തൊട്ട് മുകളിൽ ഒരു അര ഇഞ്ച് മുകളിൽ വെള്ളം നിന്നാൽ മതി. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് പഠിച്ചോ കേട്ടോ. അപ്പം അരമണിക്കൂറെങ്കിലും കുറഞ്ഞ റൈസ് സോക്ക് ചെയ്യണം. സോക്ക് ചെയ്ത റൈസാണെങ്കിൽ മാത്രം ഒരര ഇഞ്ച് മുകളിൽ വെള്ളം നിന്നാൽ മതി. അതുപോലെ അങ്ങ് തന്നെ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് ഇളക്കി ഒന്ന് കൂട്ടുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരല്പം ഷുഗർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നിങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൂട്ടുക. മൂടി വെച്ച് ഒന്ന് ദം ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഇച്ചിരി ഫ്രോസൺ ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. കൂട്ടുകാരെ, വീട്ടിൽ അവസരം കിട്ടുവാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാ ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്ത് സംശയം ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. വാട്സപ്പിലൊരു പറഞ്ഞാൽ പറഞ്ഞു തരാം കേട്ടോ, എനിക്കറിയാവുന്നതാണെങ്കിൽ കേട്ടോ. ആ സമയത്ത് നമുക്ക് ഫ്രൂട്ട്സ് ഇച്ചിരി നെയ്യിലും ഒക്കെ ഇട്ടിട്ട് സോട്ടൊന്നും ചെയ്യണ്ട, ചെറിയ ഒരു ഒരു സ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതുപോലെ ചുമ്മാ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ റൈസിൻ്റെ വെള്ളമൊക്കെ വറ്റി ഏകദേശം സെറ്റായി വരുന്നുണ്ട്. ഒരു അറുപത് എഴുപത് ശതമാനത്തോളം റൈസ് ആയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്ത് പൊത്തി ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ ദം ചെയ്ത് കഴിയുമ്പോഴത്തേനും സെറ്റാവും, നല്ല പെർഫെക്റ്റ് റൈസാവും.
റൈസ് ദം ചെയ്യാൻ വെക്കണ സമയത്ത് ദേ ആ നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സിൻ്റെ പകുതി ഇട്ട് കൊടുക്കുക. ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കുക. ഇളക്കി അങ്ങ് കൂട്ടുക. ഒരു പത്ത് മിനിറ്റ് ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് ആ സ്റ്റൗവിൽ തന്നെ കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് ദേ പാത്രത്തിലേക്ക് മാറ്റുക. ബാക്കിയുള്ള ഫ്രൂട്ട്സും കൂടെ അതിൻ്റെ മുകളിൽ ടോപ്പിംഗ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. മല്ലിയില വിതറുക. നല്ല സുന്ദരിയായിട്ടുള്ള കാശ്മീരി പുലാവ് റെഡിയാണ്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.